സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ബസ് സർവീസ് ഇല്ലാത്ത ഗ്രാമീണ മേഖലകളിലേക്കും വിവിധ പ്രദേശങ്ങളെ ടൗണുമായി ബന്ധപ്പെടുത്തുന്നതിനും ലാഭകരമായ പുതിയ ബസ് റൂട്ടുകൾ നിശ്ചയിക്കുന്നതിനും മോട്ടോർ വാഹന വകുപ്പ് പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു.
അതിന് പുറകെ യമുന ബാറിന്റെ അവിടെ കൂടെ ഇടത്തോട്ട് കിടക്കുന്ന വഴിയില്ലേ?
അല്ല, ബൈപ്പാസ് വഴി കൃഷ്ണാമ്പലം പാർത്ഥസാരഥി അമ്പലത്തിന്റെ അവിടെ വരെ തന്നാലും മതി. അങ്ങനെ പെർമിറ്റ് ഉണ്ട്.
ഈ സ്കീമിൽപ്പെടുന്ന സ്ഥലത്തുകൂടി ഒരു നിശ്ചിത അളവിൽ കൂടുതൽ ഓടാൻ പറ്റത്തില്ല, ഒരാൾക്കായിട്ട് കൊടുക്കാനും പറ്റത്തില്ല. ഒരു നിശ്ചിത അളവ് ഒരു 1 കിലോമീറ്ററൊക്കെ ആണെങ്കിൽ എങ്ങനെയെങ്കിലും അനുവദിച്ചാൽ.
സാറേ, അത് ഇപ്പോഴേ ബൈപ്പാസ് വഴി പാർത്ഥസാരഥി ജംഗ്ഷൻ വരെ നേരത്തെ കൊടുത്തിട്ടുണ്ട് പെർമിറ്റ്.
അല്ല, പല സ്ഥലത്തായിട്ട് ഇത് ക്രോസ് ചെയ്യുന്നുണ്ടോ സ്കീമിൽ?
എന്തോ?
ഈ 5% എന്നുള്ളത് കടന്നു പോവാ. ഈ ഒരു സ്ഥലമേ ഉള്ളൂ പ്രശ്നം, അതോ വേറെ സ്ഥലങ്ങളിൽ കൂടി
ഇല്ലില്ല, അത് അതിനകത്ത് MC റോഡിന്റെ കീഴിൽ കൂടെയുള്ള
ആ റൂട്ടൊന്ന് എഴുതി തരും, പരിശോധിക്കാം. കാരണം രണ്ട് ജില്ലയിലും പോകുന്നുണ്ട്.
രണ്ട് ജില്ലയുണ്ട് സാറേ അത്.
ആ റൂട്ടൊന്ന് പരിശോധിച്ചിട്ട് ഫോർമുലേറ്റ് ചെയ്യാം.
ചോദിച്ചത്.
അല്ല,
ഗതാഗത വകുപ്പ് മന്ത്രി കെബി ഗണേഷ് കുമാറിന്റെ അധ്യക്ഷതയിലായിരുന്നു ജനകീയ സദസ് സംഘടിപ്പിച്ചത്.
കേരളത്തിലെ മൊത്തത്തിലെടുത്ത് പരിശോധിച്ചാൽ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ വന്നതിന് ശേഷം ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ധാരാളം ചെറിയ ചെറിയ റോഡുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വികസന രംഗത്ത് വലിയ പുരോഗതി കൈവരിച്ച, ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച ഒരു പദ്ധതിയാണ് ജനകീയാസൂത്രണ പദ്ധതി. അപ്പോൾ ജനങ്ങൾക്ക് ആവശ്യമുള്ള അവരുടെ ഗ്രാമസഭകളിൽ അവതരിപ്പിക്കപ്പെടുന്ന പുതിയ പുതിയ പദ്ധതികൾ, റോഡുകൾ, ഇവ അനുവദിച്ചുകൊണ്ട് നമുക്ക് ധാരാളം റോഡുകൾ നിർമ്മിക്കാൻ കഴിയും. സംസ്ഥാനത്ത് രണ്ട് തരം റോഡുകളാണ്, PWD റോഡുകളും പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് റോഡുകളുമാണ്. പിന്നെ ഫോറസ്റ്റിന്റെ റോഡ്, വനമേഖലയിൽ ഫോറസ്റ്റിന്റെ റോഡുകൾ, നാഷണൽ ഹൈവേ ഉണ്ട്, KSTP റോഡുകളുണ്ട്, സംസ്ഥാന PWD റോഡുകൾ, പഞ്ചായത്ത് റോഡുകൾ. പഞ്ചായത്ത് റോഡുകളെന്ന് പറയുമ്പോൾ ജില്ലാ പഞ്ചായത്ത് റോഡുകളോട് ചേർത്തിട്ട് തന്നെയാണ്. ഈ റോഡുകൾ മൊത്തത്തിലൊരു പഠനം നടത്തിയപ്പോൾ കേരളത്തിന്റെ ഏതാണ്ട് മൂന്നിൽ രണ്ട് ഭാഗത്തും പൊതുഗതാഗതമില്ല എന്നതാണ് യാഥാർത്ഥ്യം. മോട്ടോർ വാഹന വകുപ്പ് നിയമത്തിലെ ഒരു പ്രത്യേക ചട്ടത്തിൽ പറയുന്നുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് റൂട്ടുകൾ ഫോർമുലേറ്റ് ചെയ്യാം എന്ന് പറയുന്നു. ഈ ആശയം 2001-ൽ ഞാൻ ഗതാഗത മന്ത്രിയായിരുന്നപ്പോൾ എന്റെ മനസ്സിലുണ്ടായിരുന്നതാണ്. പക്ഷെ അന്ന് ചെയ്യുവാനുള്ള സമയവും അവസരവും കിട്ടിയില്ല. അന്ന് തുടക്കം കുറിച്ചതാണ്. പക്ഷേ ഇത്തവണ വീണ്ടും അതിന് തുടക്കം കുറിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുടെ നിർദ്ദേശം, ഞാൻ അദ്ദേഹത്തെ ഈ കാര്യം വളരെ വിശദമായി പറഞ്ഞ് മനസ്സിലാക്കി. അദ്ദേഹം വളരെ താല്പര്യത്തോടുകൂടി ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. ഇതിലൂടെ രണ്ട് മൂന്ന് പ്രധാന കാര്യങ്ങളാണ്. നമ്മൾ ഈ KSRTC പോകുന്ന വഴികളുണ്ട്, പ്രൈവറ്റ് ബസ്സുകൾ പോകുന്ന വഴികളുണ്ട്, ഒരു വണ്ടിയും പോകാത്ത വഴികളുണ്ട്. അപ്പോൾ ഈ വഴികളെല്ലാം ഗ്രാമപ്രദേശത്ത് ഇതുപോലെ ജനകീയ സദസ്സുകൾ കൂടുമ്പോൾ നമുക്ക് പല റൂട്ടുകളും സജസ്റ്റ് ചെയ്യാനുണ്ടാകും. നമ്മൾ ചെയ്യുന്ന റൂട്ട് ഫോർമുലേഷൻ, അതായത് സ്റ്റേറ്റ് ഗവൺമെൻറ് റൂട്ട് ഫോർമുലേറ്റ് ചെയ്യാം എന്ന മോട്ടോർ വെഹിക്കിൾ ചട്ടത്തിലെ ആ വകുപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് കേരളത്തിൽ മുമ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കൽ ചെയ്തിട്ടുണ്ട്. എന്റെ പിതാവ് ട്രാൻസ്പോർട്ട് മന്ത്രിയായിരിക്കുമ്പോൾ തിരുവനന്തപുരം സിറ്റിക്കുള്ളിൽ റൂട്ട് പെർമിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത സ്ഥലം മുതൽ നിശ്ചിത സ്ഥലം വരെയുള്ള റൂട്ട് വിൽപ്പനയ്ക്ക് വയ്ക്കുക. പ്രൈവറ്റ് ബസ്സിന് കടന്നു വരാം, ചെറിയ ബസ്സുകൾ വാങ്ങാം, ആറ് വീലുള്ള ചെറിയ ബസ്സുകൾ വാങ്ങാം, മിനി ബസ്സുകൾ. ഡോറ് ഉണ്ടാവണം, രണ്ട് ഡോറ് ഓട്ടോമാറ്റിക്കായിട്ട് അടയുന്ന ഡോറായിരിക്കണം. അപ്പോൾ രണ്ടുപേരും ഡ്രൈവർക്ക് തന്നെ ടിക്കറ്റ് കൊടുത്ത് വണ്ടി ഓടിക്കാം. രണ്ട് ചെറുപ്പക്കാർക്ക് ചേർന്നുകൊണ്ട് ഡ്രൈവർ കണ്ടക്ടറുമായി പ്രവർത്തിക്കാം. ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും കൂടി ചേർന്ന് വേണമെങ്കിൽ ഒരു ബസ് ഓടിക്കാം, ഡ്രൈവറായിട്ടും കണ്ടക്ടറായിട്ടും. ഇത്തരത്തിൽ ഒരു വലിയ തൊഴിലവസരം സൃഷ്ടിക്കുക എന്നുള്ളതും പൊതുഗതാഗതത്തെ ശക്തിപ്പെടുത്തുക. ഇപ്പം എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ആരും പോകാത്ത സ്ഥലങ്ങളിൽ KSRTC പോകണം എന്ന് പറയും. പ്രൈവറ്റ് ബസ്സുകൾ പോകുന്ന സ്ഥലങ്ങളുണ്ട്, അവരെ ആറാറര മണിയാകുമ്പോൾ വണ്ടി നിർത്തും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഫോർമുലേഷൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക സ്ഥലം മുതൽ ഒരു പ്രത്യേക സ്ഥലം വരെ അതിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യണം. ആ സജസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ ഒരു ഉടമ ഒരു ബസ് എടുത്തുകൊണ്ട് വരുമ്പോൾ അയാളെ പരിപൂർണ്ണ ദരിദ്രനാക്കുന്ന തരത്തിലുള്ള ഒരു ആശയമല്ല വേണ്ടത്.
അവിടെ പത്രമാധ്യമങ്ങളിലെല്ലാം കാണുന്നതാണ് ആനയും പിന്നെ പുലിയും കടുവയൊക്കെ ഇറങ്ങിയെന്നുള്ള വാർത്ത. ഞങ്ങളൊരു എന്റെ വീട്ടിൽ നിന്ന് ഒരാളെ വിടുകയാണെങ്കിൽ തിരിച്ച് വീട്ടിൽ വരുന്നത് വരെ ഞങ്ങൾക്ക് പേടിയാണ്. കാരണം രണ്ടുപേരും കുട്ടികൾക്കും രക്ഷകർത്താക്കളും ഭീഷണിയായിട്ടിരിക്കുകയാണ്. അതേപോലെ ഒറ്റപ്പെട്ടൊരു ഗ്രാമമായതുകൊണ്ട് ഈ വിധവകൾക്കോ യുവതികൾക്കോ പുനലൂർ പോയി ജോലി ചെയ്യാനോ മറ്റ് സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്യാനോ ഒരു നിവൃത്തിയില്ല. രാവിലെ 7 മണിക്ക് മാത്രമാണ് ഒരു ബസ്സുള്ളത്, പിന്നെ 12 മണിക്കും. അവിടെ കൺസെഷൻ എന്ന് പറയുന്നത് ഒരു സ്വപ്നം മാത്രമാണ്. കാരണം രാവിലെ ഒരു നേരം ആയതുകൊണ്ട് കൺസെഷൻ അവിടെ തരത്തില്ല. തന്നാലും അത് പ്രയോജനമില്ല. രാവിലത്തെ ബസ്സിന് വന്നു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ബസ്സില്ല. അപ്പം പിന്നെ ഞങ്ങൾക്ക് ഈ ചാലിയക്കര, പിന്നെ മഹാദേവർമൺ ചാലിയക്കര ചെമ്പനരുവി റൂട്ട് ദിലീപൻ, ബഹുമാനപ്പെട്ട ദിലീപൻ ഉപാസന സാർ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിനോടുകൂടെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് സാറേ.
കൊല്ലം RTO, Pathanapuram നിയോജക മണ്ഡലത്തിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, വിവിധ സ്വകാര്യ ബസ് സംഘടനകൾ ഭാരവാഹികൾ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ബസ് സർവീസ് ഇല്ലാത്ത പ്രദേശങ്ങളിൽ കരാറടിസ്ഥാനത്തിൽ കോൺട്രാക്ട് വ്യവസ്ഥയിൽ ഒരു മാസത്തിനുള്ളിൽ തീരുമാനം നടപ്പിലാക്കുമെന്നും മന്ത്രി യോഗത്തെ അറിയിച്ചു. ഗ്രാമീണ പാതകളിലൂടെയുള്ള ജനങ്ങളുടെ ഗതാഗതം സുഗമമാക്കുന്നതിനു വേണ്ടിയാണ് ജനകീയ സദസ് സംഘടിപ്പിച്ചത്. FOXTV news bureau, Punalur.